നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞാൻ കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് വോയിസ് ഓവറിൽ. അതിലുള്ള വേർഡ്സുകളുടെ ക്ലാരിറ്റി ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടൊന്നുമല്ല, ഡയറക്റ്റ് വോയിസ് റെക്കോർഡ് ചെയ്യുകയാണ് എൻ്റെ ബ്രെയിനിൽ നിന്ന് വരുന്നത്. ലാലേട്ടൻ അഭിനയിക്കുമ്പോൾ പറയാമല്ലോ, ഏതോ ഒരു ശക്തി അയാളിലൂടെ അത് പെർഫോം ചെയ്യുന്നുവെന്ന്, അയാൾക്കതിൻ്റെ കണക്ഷനോ ഗുട്ടൻസോ ഒന്നും അറിയില്ല എന്ന്. അതുപോലെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. പണം പണം. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പയ്യൻ അഞ്ച് ആളുകളെയാണ്, സ്വന്തം വീട്ടിലുള്ള അഞ്ച് ആളുകളെയാണ്, എന്താ ഇതിനൊക്കെ പറ, നാട്ടിലുള്ള ആളുകളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നു. സമൂഹമാണ് തെറ്റുകാർ. പണം പണം പണം. പണത്തിനും പ്രശസ്തിക്കും താൽക്കാലിക സുഖങ്ങൾക്കും പിറകെയാണ് യുവതലമുറ. യുവതലമുറയെ രക്ഷിക്കൂ. ആരെ കണ്ടാലും ഉണ്ട് സോപ്പിട്ട് കമിഴ്ന്ന് കിടക്കാനുള്ളത്. പിന്നെ സ്വന്തമായിട്ട് എക്സ്ചേഞ്ച്. ഇപ്പോൾ ഒരുപാട് ഷോപ്പിംഗ് മാളുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും വരുന്നു. Full black money. Land acquisition digitalise ചെയ്യുന്നതിന് മുന്നേ ബ്ലാക്ക് വന്നിരുന്നത് ലാൻഡ് പേർച്ചേസിങ്ങിനായിരുന്നു. ഇപ്പോൾ പേർച്ചേസ് ചെയ്തുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് ഒരു ക്ലിക്കിൽ അറിയാൻ പറ്റും ആരുടെ പേരിൽ എവിടേക്കാണ് ഭൂമി ഉള്ളത് എന്ന്. ഫുള്ള് വലിയ വലിയ ഷോപ്പിംഗ് മാളുകളും ബിൽഡിങ്ങുകളായി മാറിക്കൊണ്ടിരിക്കും. പിന്നിലുള്ള ആളുകളെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഈ പണം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഗുട്ടൻസ് എന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, റിസ്ക് ഫുൾ എടുക്കുക. എ ഡിയെയും പേടിക്കുക, ബി ഡിയെയും പേടിക്കുക. ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം ഉണ്ടാക്കാൻ പറ്റുന്നത്. ഞാനത് വേണ്ട എന്നാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് സുപ്രീം പവറിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. യുവതലമുറയെ രക്ഷിക്കൂ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളുടെ great political philosopher Doctor Martin Luther കിങ്ങിൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, I have a dream, my son can live on a world where he will not be judged by the thickness of his wallet, but only by the content of his character. Thank you. Take care. Stay blessed.